ആ വാ, കേറ് കേറ്.
വിയർപ്പ്
ഈ മാസത്തെ കംബാക്ക് അടിക്കണ്ടേന്ന്. അവള് എടാ, അവളെവിടെ ഉണ്ട്?
ഒതുക്ക് ഒതുക്ക് ഒതുക്ക്.
ഇപ്പൊ ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ
ലൈക്ക്
കേക്കാവോ?
ഇതാരെടുത്ത വണ്ടിയാണിത്?
ആരോടിക്കുന്നത്?
ഇത് വണ്ടി വെളിയിൽ എടുത്ത വണ്ടി ഇതാരാ? ചന്ദ്രനാണ് എടുത്തത്.
നമ്മുടെ വണ്ടിയാണല്ലോ തീർച്ച, അത് അനങ്ങിയില്ലല്ലോ.
അടാ, അവന്മാരെ വണ്ടിയിലെ പാട്ടൊക്കെ ഇളകിപ്പോയി കണ്ടില്ലേ?
പറഞ്ഞ sorry sorry bro, sorry bro.
Chandru.
ആ ദേവക്കുട്ടി കുഴപ്പമൊന്നുമില്ല.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്?
നിനക്ക് കണ്ടില്ലല്ലേ? നിനക്ക് കണ്ടില്ലല്ലേ?
നമ്മുടെ സജിമോനല്ലേ? സജിമോന്, സജിമോന് ദേവക്കുട്ടിയുടെ ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ.
നീ വെറുതെ ഇരി കേട്ടോ, നീ അവനെ പിഴപ്പിക്കല്ലേ നീ അവനെ.
മര്യാദക്ക്
മര്യാദക്ക് ചെറുക്കനാണ് നീ.
ഇന്നൂടെ അവൻ പറഞ്ഞോണ്ട്
അവൻ പറഞ്ഞ
പൈസ എല്ലാം പോയി ദേവക്കുട്ടിക്ക് കൊണ്ടു കൊടുക്കും.
നീ മറ്റേ പിഴച്ച കൊച്ച്.
ആ
ഇതാരാണാ?
നിങ്ങൾ എപ്പോഴാണ് റെഡായത്?
നീ ചത്തില്ലേ? വാസുവിനെ പറഞ്ഞ നീ ഒരു ബോംബ് ബ്ലാസ്റ്റിൽ മരിച്ചു എന്ന്.
ചന്ദ്ര, ഇതാരെ വാസന്റെ എക്സ് ഗേൾ ഫ്രണ്ട് അല്ലേ ഇത്?
വാ, കുറച്ച് എലിയാരെ കേറിയടി കേറിയടി കേറിയടി. എടാ കേറിയടി, കേറിയടി, കാര്യങ്ങൾ പറയാനുണ്ട്.
കേറ് കേറ്, അമ്മായി കേറ്.
രായ, എടാ കേറിയടാ കേറിയടാ kannapi കേറിയടാ. നിങ്ങളാ പറഞ്ഞ മൊണ്ണെ.
ഞാൻ അടിക്കാം അടിക്കാം അടിക്കാം.
രായ വളഞ്ഞു നിർത്തി ഓരോന്ന് ഓരോന്നിട്ട് പറഞ്ഞ. രായ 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 രായ, എല്ലാരും കൂടി വളഞ്ഞു നിന്നിട്ട് അങ്ങോട്ട് തുടങ്ങണം കേട്ടാ. ഒന്നാമത്തെ കാര്യം ഞാൻ പറയും, രണ്ടാമത്തെ kannapi, മൂന്നാമത്തെ സ്നൈപ്പ്, നാലാമത്തെ രായ, അഞ്ചാമത്തെ ബാലൻ.
എന്തോ എന്തോ എന്തോത്തിന്
വാസനെ പറ്റുള്ള കാര്യങ്ങൾ
എങ്കിലും ചന്ദ്ര
ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉണ്ടോന്ന് സ്റ്റോക്ക് ചെയ്യട്ടോ ഒരു മിനിറ്റ്.
സ്റ്റോക്ക് ചെയ്യണ.
ഓ എലിക്കുട്ടി എന്തൊക്കെയുണ്ട്, സുഖാണോ?
ബാല
എലി, ഫസ്റ്റ് ഓഫ് ഓൾ നീ മരിച്ചിരിക്കുന്നു കേട്ടാ.
ഞാൻ ചത്തോ?
വാസന പറഞ്ഞ് മരിച്ചു എന്നാ അല്ലേ? നമ്മളെല്ലാം പറയാം, നമ്മളെല്ലാം പറയാം, നമ്മളെല്ലാം പറയാം, നമ്മളെല്ലാം നമ്മൾ പറഞ്ഞ അങ്ങനെയാണ്
ഞാൻ അറിഞ്ഞത്.
വിചാരിച്ചത്.
എടാ അല്ലേലും അങ്ങനെ ആണല്ലോടാ, കുറച്ച് നാൾ ആത്മാർത്ഥമായി സ്നേഹിച്ചവരൊക്കെ അങ്ങ് മരിക്കും, അല്ലെങ്കിൽ കൊല്ലും നമ്മളെ.
അത് കുറച്ച് നാൾ ആത്മാർത്ഥമായിട്ടാ.
അതല്ല, ഇവരുടെ ഒരു പ്രേമമായിട്ട് സിറ്റിയിൽ ആരും കണക്ക് കൂട്ടിയിട്ടില്ല.
എലി ഒരു സ്ഥലത്തേക്ക്, വാസോണ്ണ ഒരു സ്ഥലത്തേക്ക്. അതിനെ എങ്ങനെ പ്രേമമായിട്ട് കണക്ക് കൂട്ടും? ഫോൺ വിളിയോ ഇല്ല.
അതങ്ങനെ അങ്ങനെ ഞങ്ങള് ലോങ് ഡിസ്റ്റൻസ്.
അതുകൊണ്ടാണ് വാസോണ്ണ നല്ല പെമ്പിള്ളാരെ നോക്കി പോയത്.
എലിയുടെ ചുമ്മാ പറഞ്ഞ് നെഗറ്റീവ് എടുപ്പിക്കില്ലടാ ആദ്യമേ.
Sorry sorry.
ഇതെന്തുവാ?
ഇതെന്ത് ശ്മശാനോ?
ഇതെന്തിനാ എനിക്ക് അറിഞ്ഞൂടാ, എന്റെ സംഭവം കണ്ടപ്പോ നിർത്തിയ.
മറ്റേ കൊച്ചിന് വേണ്ടി ഉണ്ടാക്കിയ സ്ഥലമല്ലേ?
വാ, അവളെ താഴെ നിർത്ത്, താഴെ നിർത്ത്.
അതെന്നെ അടക്കാൻ കൊണ്ടുവന്നേട്ടോ ഞാൻ ചത്തെന്ന് പറഞ്ഞിട്ട്.
സ്ഥലത്തിനെ പറ്റി ഈ സ്ഥലത്തിനെ പറ്റി പറയണ മുമ്പേ നമുക്ക്
നടക്കാൻ കൊണ്ടൊന്നല്ല.
ഈ സ്ഥലം എന്നൊക്കെ പറയുമ്പോ
കാര്യങ്ങൾ പറയാം.
നീയൊക്കെ എനിക്ക് അത്ര വിശ്വാസം പോരാ.
വാസോണ്ണന്റെ
നീയൊക്കെ കൊണ്ടുപോയി നിന്നെ അടക്കം വേണമെങ്കിൽ ഇവിടെ.
എടാ എടാ, ഇവിടെ കിടക്കില്ല ഇവിടെ.
അണ്ണൻ ചത്തെന്ന് പറഞ്ഞത്.
എടാ,
ചന്ദ്രു, ഈ സ്ഥലം ഈ ഇടയ്ക്ക് വാസോണ്ണന്റെ വലിയൊരു സെറമണി നടന്നതാ അത്.
എലി ഇവിടെ ഇരി, എലി ഇവിടെ ഇരി,
ആ എലി ഇങ്ങോട്ട്.
ആ എടാ, അത് പറയണ മുമ്പേ ആദ്യം
അത് അത് പറ.
വാസുവണ്ണന്റെ എന്ത് സെറിമണി?
അത് അതൊക്കെ വഴിയെ പറയാം, വഴിയെ പറയാം, വഴിയെ പറയാം.
എലി ഇവിടെ ഇരി, എലി ഇവിടെ ഇരിക്ക്. നമ്മളെല്ലാം പറഞ്ഞുതരാം.
വാസുവണ്ണന്റെ സെറിമണിയോ?
മേളില്
ഇവിടെ ഇരി, ഇവിടെ ഇരി, എലി ഇവിടെ ഇരി.
അതെ
ഏതെങ്കിലും ഒരു കസേര ഇരി.
വാസോണ്ണനല്ലേ സെറമണിയൊക്കെ.
ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ. ആ, അവിടെ ഇരുന്ന്.
സത്യം.
ഞാൻ കണ്ടിട്ടില്ലല്ലോ ആ സെറിമണിയൊന്നും.
പുള്ളിക്കുമില്ല ഓരോരോ ആഗ്രഹങ്ങളൊക്കെ, എന്നും ഇങ്ങനെ
ഓ
ഫസ്റ്റ് ചന്ദ്രന്റെ ടേൺ.
നടന്നാ മതിയോ?
ചന്ദ്ര പറഞ്ഞോ.
ഞാൻ പറയാം ഫസ്റ്റ് കാര്യം.
നീ അവിടെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ആ ഇരുന്നോ.
ആയിരുന്നു.
കുറച്ച് ദിവസങ്ങൾക്ക്
ചന്ദ്രു
ഓരോരുത്തരായിട്ട് പറയണേ, എനിക്ക് താങ്ങാനുള്ള ശേഷി തരണം പ്ലീസ്.
മുന്നേ, അതാ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വാസുവണ്ണൻ എന്നെ വിളിച്ചിട്ട് വാസുവണ്ണൻ പറഞ്ഞടാ, എലി ഇനി ഇവിടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ, ഒരു പ്രത്യേക സാഹചര്യത്തില് എലിയെ കാണാനില്ല എന്നുള്ള കാര്യമാണ് എൻ്റെ അടുത്ത് അറിഞ്ഞത്. ഞാനിങ്ങനെ അറിഞ്ഞ് വാസുവണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഞാൻ കണ്ടപ്പോ ഷോക്കായത് അതാണ്. അടുത്ത രായം പറ.
ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ,
പിന്നെ
ആ,
സിറ്റിയിൽ ഏതെങ്കിലും പുതിയ പെമ്പിള്ളാരും
ആ ആ
പെൺപിള്ളേർ എന്ന് പറയണം, പെൺപിള്ളേർ.
പിന്നെ പെമ്പിള്ളേർ താര.
ഉണ്ടെങ്കി
ഇപ്പൊ ഇഷ്ടംപോലെ പെൺപിള്ളേർ വന്ന്, പെൺപിള്ളേരേ ഉള്ളൂ സിറ്റിയില്.
ആ
അപ്പൊ ഞാൻ ചത്തുകാണ്.
സത്യം സത്യം.
ഞാനപ്പൊ 10 വട്ടം ചാവേണ്ട സമയം കഴിഞ്ഞു.
ഇപ്പൊ ഇപ്പൊ വാസോണ്ണന്റെ ബെസ്റ്റ് ഫ്രണ്ട് താരയാ, താര.
ബെസ്റ്റ്
അതെ.
താരയാ
ബെസ്റ്റ് ഫ്രണ്ട് അല്ല, PA.
Friend.
PA PA PA.
P A P A P A P A.
ആ, വാസണ്ണ പുതിയ PA വെച്ച്
അതല്ല, വാസോണ്ണ പുതിയ പാട്ടൊക്കെ പാടാൻ തുടങ്ങി. എന്താരാ എന്താരാ നീയേ എന്താരാ
താരാ
സ്നൈപ്പേ.
എലിക്ക് പാട്ടൊക്കെ പാടി നടക്കണ്ടോ എലി?
അങ്ങനെ. എനിക്ക് ഇങ്ങനത്തെ വല്ല പാട്ട് പാടുന്നുണ്ടോ?
എലി മാനത്തിൽ പോയി ഒളിച്ച് എന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞത്.
അതെ സത്യം, മറ്റേ കളിയാക്കിയുള്ള പാട്ടൊക്കെ അല്ലേ ഉള്ളു.
വാസണ്ണ ഇപ്പൊ കോട്ടീന്നൊക്കെ ഇറങ്ങി നല്ല പൂക്കി ഡ്രസ്സാണ് ഇടുന്നത്.
ഓ, പൂക്കിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഫുൾ പൂക്കി.
പൂക്കി ഞാൻ കണ്ടു, വായിക്കകത്ത് പൂവും പിടിച്ചോണ്ടിരിക്കുന്ന പൂക്കിയെ ഞാൻ കണ്ടു. അതിനകത്ത് കമന്റ് ഇട്ടേക്കുന്നവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ശരിയാ, റൊമാൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ പൂവൊക്കെ എടുത്ത് വരും.
കമന്റ് ഇട്ടേക്കുന്നവന്മാർക്ക്
ഒന്നും വേണ്ട, വാസന്റെ ഫോളോയിങ് ഒന്ന് എടുത്ത് നോക്കിയാ.
ആളിപ്പോ റൊമാൻറ്റിക് ആണ് ഇപ്പൊ, പണ്ടത്തെ പോലെ ഒന്നുമല്ല.
അല്ല, വാസന്റെ ഫോളോയിങ് ഒന്ന് എടുത്ത് നോക്കിയേ.
താരാന്ന് പറഞ്ഞ ഒരു കുട്ടി സിറ്റി വന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല,
ആളിച്ചിരി സുന്ദരിയാണ്. വാസണ്ണ PA ആക്കിയിട്ടുണ്ട്.
ഈ എലിയെ പോലാണോ ആ കൊച്ചാണ്?
ഞാൻ ഞാൻ
ദിവസം സിറ്റി വരും. സിറ്റി വന്നു കഴിഞ്ഞാൽ എത്ര നേരം നിൽക്കുന്നത്?
സത്യം സത്യം സത്യം. അതാ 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 വാസോണ പറ, വാസോണ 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 വാസോണം തന്നെ.
സിറ്റി വന്നു കഴിഞ്ഞാൽ സിറ്റി വന്ന 5 മണിക്കൂർ സിറ്റി തന്നെ. വാസണ്ണ പോന്നണം വരെ
ഇപ്പൊ മുതലാളി എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
അണ്ണാ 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 അണ്ണാന്ന് വിളിച്ച് കൂടെ.
ശരിയാവത്തില്ല.
പിന്നെ ഇടയ്ക്ക് കൺമണി വന്നായിരുന്നു.
ആദ്യമേ വന്നപ്പോ അണ്ണാന്നല്ല വിളിച്ചത്, വാസു എന്നാണ് വിളിച്ചത്.
കൺമണി
പറയാ
നീ എലി അടക്കം അണ്ണാന്നാണ്
രണ്ടും പിയ്യയാ
ഓ,
വിളിക്കുന്നത്.
എല്ലാം പറയണല്ല. കൺമണി വന്നായിരുന്നു ഇടയ്ക്ക്.
അണ്ണാന്നാണ് വിളിക്കുന്നത് അവള്.
പിന്നെ പോലീസിലെ ഇടയ്ക്ക് ചെറിയൊരു പിടിപാടുണ്ടല്ലേ?
അല്ലല്ല, വാസു
എന്ത് എന്ത് എന്തൊരു ഹെലിയോ എന്തൊരു
ആ പറ, എന്നിട്ട്
ഹെയ്ലി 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 ഹെയ്ലി
എന്തൊരു ആ ഹേലി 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 ഹേലി.
ഹേലി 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 ഹേലി
എടാ എടാ എടാ, ഞാൻ കൂടിപ്പോയൊരു 2 ആഴ്ച.
കേസ്
ഇതിനിടയ്ക്ക് എത്ര പെണ്ണുങ്ങളെ നീ സെറ്റാക്കി?
2 ആഴ്ചയോ മാസങ്ങളായി, മാസങ്ങൾ.
അത് 2 മാസം.
മാസങ്ങള്, 2 മാസം.
ആ 2 മാസം കൊണ്ട് 2 പെൺകൊച്ചു തെറ്റ് അതിനിപ്പം.
2 മാസം. അപ്പൊ 2 മാസമെങ്കിൽ ആലോചിച്ചാ മതി എത്ര.
വാസുണ്ണ
സംഭവം വാസണ്ണ കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താര
അതൊന്നും പോത്തൊന്നുമില്ല, അതൊക്കെ വേറെ കാര്യം.
പീഡി നിന്നെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ കൊന്ന് താത്തെന്നാണ് അവിടെ പീഡിയിൽ ഇരിക്കുന്നത്.
എന്തിന്?
മനസ്സിലായോ?
എന്നെ ആര് കൊന്നു താഴ്ത്തുന്ന്?
അതായത് കുക്കുവിന്റെ അമ്മയില്ലേ, കുക്കുവിന്റെ അമ്മ,
എടാ ആ പെണ്ണ് പോയാ?
ആ പെണ്ണ് വന്ന് അവളുണ്ട് അവളുണ്ട് അവളുണ്ട്.
അവളും ഉണ്ടോ ഇതിന്റെ കൂടെ?
അത് ഇടയ്ക്ക് ഗസ്റ്റ് റോളായിട്ട് വരും.
എന്റെ ഭഗവാനെ.
കുക്കുവിന്റെ അമ്മയുടെ അടുത്ത് വാസുണ്ണ കുക്കുവിനെ കല്യാണം കഴിക്കാന്നൊക്കെ പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ കുക്കുവിന്റെ അമ്മ കുറച്ച് ദിവസമായിട്ട് കുക്കുവിനെ കാണാനില്ല.
ആ
കുക്കുവിനെ കാണാനില്ലാത്തോണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയി.
10 കോടി ശമ്പളം പറയാം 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 പറയാം.
എന്നിട്ട് കംപ്ലൈന്റ് കൊടുത്തു.
ആ
അപ്പോഴാണ് നിന്റെ കാര്യത്തിന്റെ ഇതായത്. അപ്പൊ നിന്നെയും കാണാനില്ല.
ഇനി വേറെ
അത് രണ്ടും കൂടി FIR ചെയ്തിട്ട് എന്റെ അടുത്ത് വന്ന് ഈ ഇടയ്ക്കൊക്കെ വന്ന് എൻക്വയറി ചെയ്തിട്ട് പോയി.
ഇനി അടുത്ത കാര്യം, ഇനി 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 അടുത്ത കാര്യം
നീ എവിടെ പോയിരുന്നു ലാസ്റ്റ് എന്തിനായിരുന്നു?
പിന്നെ അത് മാത്രല്ല, പിന്നെ ഒരു ആ
പറയാം. ഇല്ല, വെയിറ്റ് വെയിറ്റ്, ബാല ബാല ഒരു സെക്കൻഡ്. നിനക്ക് ഇന്നേ വരെ വാസന എന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ പൈസ മുടക്കി?
എടാ ആ, ഉം, ആ, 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 ഇല്ല.
ആ ആ
ഈ പിയുടെ ശമ്പളം എത്ര അറിയാമോ? 10 കോടി.
ആ 10 കോടി
10 crores.
ആള് ഞെട്ടി.
കേട്ടപ്പോ തന്നെ ചത്ത്, രക്തം ചിന്തി ചത്ത്. ഓ അമ്പോ, എന്റെ അമ്മോ,
രക്തം കൊണ്ട് ഞാൻ എഴുതിയേക്കാം.
തീർന്നടാ.
10 കോടി എന്നൊക്കെ ആദ്യമായിട്ടാ കേൾക്കുന്നതെന്ന് തോന്നേട്ടാ.
അറ്റാക്കാരൻ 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 കേട്ടാ. അതിപ്പോ ഇവിടെ തന്നെ കുഴിച്ചിടാലോ.
ഇതൊക്കെയായിരുന്നു. ഇതെന്തരാ ചോര സ്പ്രേയോ?
അതുമല്ല അതുമല്ല അതുമല്ല, പൂ പ്രത്യേകിച്ച് മേടിക്കേണ്ട ആവശ്യമില്ല. അത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ആദരാഞ്ജലിക്ക് ഇനി ടാക്സ് കാർഡും വെക്കണ്ട.
ഹലോ.
അവള് ചത്ര
ശരിക്കും ചത്ത്. 10 കോടി എന്നൊക്കെ അമ്മാതിരി പവറിലല്ലേ ചന്ദ്ര പറഞ്ഞത്?
പതുക്കെ പറയായിരുന്നല്ലേ?
അമ്മ അതൊരു അല്ല അല്ല, ചന്ദ്രൻ മിനിമം ഒരു 10 ലക്ഷം പറഞ്ഞാ പറയുന്നു.
ഒരുമാതിരി ചന്ദ്ര അറ്റ്ലീസ്റ്റ് പറയുമ്പോ ഒരു മയത്തിലൊക്കെ പറയണം. പ്ലീസ് പൈസ എത്ര പറയും?
ഒരേ എടുത്ത് 10 കോടി.
അതൊരു 1 കോടി 2 കോടി 5 കോടി
10 കോടി ഒറ്റ അടിക്കൊക്കെ പറഞ്ഞ ആള് ചാകത്തില്ലേ?
അല്ല ഞാൻ ഈ ഡെത്ത്
അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയാ മതിയായിരുന്നല്ലേ?
ആ
എക്സ്പെക്ട് ചെയ്യായിരുന്നു. കസേര ഇരുന്നപ്പോഴേ ഈ ഡെത്ത് എക്സ്പെക്ട് ചെയ്തായിരുന്നു. നിങ്ങൾ
അല്ലെങ്കിൽ ഒരു ക്ലൂ എങ്കിലും കൊടുക്കും. ഒറ്റയടിക്ക് കേട്ടതൊന്നും കേട്ടിരിക്കാനുള്ള ഇത് കാണത്തില്ല.
ഓ ആർക്കായാലും ത്രാണിയില്ലാത്ത ആർക്കായാലും.
എടാ ഞാൻ പറഞ്ഞു തീർന്നിട്ടേ ഒരു സൗണ്ട് കേട്ടെ, കസേരയ്ക്ക് പാടില്ല.
ആ
കിടക്കണ കിടപ്പണ്ടാടാ. ഒരു ഫോട്ടോ എടുത്ത് വാസന്റെ അടുത്ത് പറയാ തലറങ്ങി വേണം. ഒരു മിനിറ്റ് ആണ്. പാവടാ, എന്തോ അത്ര സിൻസിയർ ആയിട്ടാടാ അപ്പൊ അവള് നോക്കണേ. വാസണ്ണ മാറി ഒന്ന് കണ്ട പിന്നെ ഇങ്ങനെ
ആ ഓക്കെ.
നീ ആ എലി
എവിടായിരുന്നു എലി?
kannapi,
എവിടായിരുന്നു? എന്റെ അടുത്ത് പറ, എന്റെ അടുത്ത് പറ എലി.
സംഭവം
നമ്മൾ
ഇത്രയും സ്നേഹമുള്ള ഒരു കാമുകിയെ പുള്ളിക്കിനി ജീവിതത്തിൽ കിട്ടാനും പോകുന്നില്ല.
അല്ല, അത് എവിടായിരുന്നു ഒന്ന് പറ. ചിറാപ്പുഞ്ചിയിലായിരുന്നു? എവിടായിരുന്നു?
ചിറാപ്പുഞ്ചിൽ തന്നിട്ട് കുഞ്ഞമ്മ ഇവിടെ പ്രസവിച്ച് കിടക്കുന്ന.
നിന്നെ തേനി കമ്പമാക്കി വെച്ച് നിന്നെ കണ്ടിട്ടുണ്ടോ എലി?
എന്റെ കുഞ്ഞിനെ എന്തിനാണ് പ്രസവിക്കണം?
ഇരി അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, പറഞ്ഞുതരാം കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം ഇരി.
ഞാൻ എവിടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കാസണ ഓടി വരും,
ആ പറ പറ, പറ.
ആ
അതെനിക്ക് ഉറപ്പാ. ഇത്രയും ഒരാൾക്ക് വേണ്ടി സ്വയം മറന്ന് സന്യസിക്കാനല്ല, ത്യജിച്ച് ജീവിതം ത്യജിച്ചു പോയൊരു പെൺകുട്ടിയാണ് ഞാൻ.
ഓക്കെ ഓക്കെ. ഇനി ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേൾക്കണം. ഇത് ഫ്രണ്ട്ഷിപ്പാണോ അതിന്റെ മുകളിലോട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. ചായനും നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതൊരു ഇതൊരു
അല്ല, ഇനി ഇതിൽ കൂടുതൽ എന്ത് മുകളിലോട്ടാവാൻ?
അല്ല, അത് അല്ല അല്ല, നമുക്ക് നമ്മൾ ഡൗട്ടുകൾ നമ്മൾ പറഞ്ഞുതരാം. ഒരു PA നമ്മൾ കറന്റ് ഇപ്പൊ വണ്ടി ഫാക്ടറി കാരണം അറിയാലോ ഷട്ട് ഡൗൺ ചെയ്തിട്ടേക്കുന്നത്. ആ അവസ്ഥയിൽ 10 അല്ലല്ല ഒരു 8-10 കോടി മാസം PAക്ക് കൊടുക്കണേ.
ഈ അണ്ടി ഫാക്ടറി ഷട്ട് ഡൗൺ ചെയ്തിട്ട് പിന്നെ എന്തിനാണ് ഇങ്ങേർക്ക് PA?
ആ അതൊന്നാമത്തെ.
ഇങ്ങേർക്ക് എന്തിനാണ് PA?
രണ്ടാമത്തെ കാര്യം, വാസവണ്ണ സിറ്റി വന്നു കഴിഞ്ഞാൽ വരുമ്പോ തൊട്ട് പോകുന്നവരെ ഈ കുട്ടിയുണ്ട്, പിന്നെ കൂടെ ഉണ്ട്.
കൂടെ വണ്ടിയില്
പിന്നെ ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഒരു ശ്രീവള്ളിയുടെ അതേ കെയറിങ് സപ്പോർട്ടിങ് കട്ടൊക്കെ ഉണ്ട്.
ശ്രീവല്ലി അറിഞ്ഞൂടാ പുഷ്പരാജിന്റെ ഭാര്യ മുള്ളേരി പുഷ്പരാജിനെ അറിഞ്ഞൂടാ?
പുഷ്പരാജിന്റെ മുള്ളേര്, മറ്റേ മുല്ലേരി പുഷ്പരാജിന്റെ ഭാര്യയെ അറിഞ്ഞൂടെ?
സിറ്റിയിലെ മുള്ളേരി, മുള്ളേരി പുഷ്പരാജിന്റെ ഭാര്യ ശ്രീവല്ലി.
കെയറിങ് അറിഞ്ഞത് ശ്രീവല്ലി.
ഓ, വാസണ താരയ്ക്ക് വേണ്ടി സിറ്റിയിലെ CM-നെയൊക്കെ മാറ്റി, അറിഞ്ഞില്ല ഒന്നും.
ആ അറിയില്ല, ശ്രീവല്ലിയാണ്. ശ്രീവല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസവണ്ണ എന്ത് പറഞ്ഞു വാസവണ്ണ കട്ട സപ്പോർട്ടാണ് ആള്.
വാസണ സിറ്റിയിലെ DGP മാറ്റി താരയ്ക്ക് വേണ്ടിയിട്ട്. വാസണ DGP എടുത്തിട്ട് ഫോട്ടോ തരുമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ പറ്റൂലെന്ന് പറഞ്ഞു. എന്നുവെച്ചാ താര പറഞ്ഞു വിട്ടാണ് DGP ആയിട്ട് ഫോട്ടോ എടുക്കണം, അത് ഫ്രെയിം ചെയ്ത് വെക്കാനാണ്, ഫോട്ടോ വെക്കാനാണ്. അപ്പൊ DGP photo എടുക്കൂലെന്ന് പറഞ്ഞു, ഗാങ്സ്റ്റേഴ്സ് ഒന്നായിട്ട് ഫോട്ടോ എടുക്കൂലെന്ന് പറഞ്ഞ. അപ്പം വാസണ DGP തന്നെ മാറ്റിക്കളഞ്ഞ്. അതൊന്നും അറിഞ്ഞില്ല
ഇല്ല,
ചന്ദ്ര? ചന്ദ്ര അറിഞ്ഞില്ല?
ഞാൻ ഇതൊക്കെ എങ്ങനെ അറിയാനാടാ kannapi?
ഇല്ലല്ല,
ഞാൻ എങ്ങനെ
ഓ ഇല്ലല്ല, ഞാനും അറിഞ്ഞില്ല.
ചന്ദ്ര അറിഞ്ഞില്ലേ അത്?
ഇപ്പോഴാണ് അങ്ങനെ സംഭവം കൊണ്ടാണല്ലോ ഞാൻ വാസവണ്ണ ചോദിച്ചോ നീ പറഞ്ഞ പറയാ.
ആ
ആ അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങള് ഉണ്ട് അല്ലേ രായ?
ഓ
നമുക്ക് അറിഞ്ഞൂടാ.
അയാളെ ശ്രീവള്ളിയടാ
സത്യം സത്യം സത്യം.
അല്ല, നമുക്ക് ഇനി ഇതിന്റെ പുറകിൽ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്കറിയത്തില്ല.
വള്ളി നിക്കർ ഞാൻ കീറിക്കൊടുക്കാം.
അവര് ഈ പറഞ്ഞ പോലെ പോയേട്ടാ.
അയ്യോ അയ്യോ
അയ്യോ അയ്യോ, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
അയ്യോ,
അയ്യോ
ഇവിടെ മൂടിയല്ല ഇതിന്റെ.
അങ്ങനല്ല എടാ, ഈ
എടാ
എടാ
ചന്ദ്ര ഈ എലി നിലവിളിക്കുന്നേട്ടാ. ഇതുപോലൊക്കെ ഗുണാക്കെ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ നിലവിളിച്ച് ആര് കേക്കാൻ?
കേറിടി കേറിടി കേറിടി.
ഞാനടി.
എടാ, എന്നെ ഒന്ന് ബാക്കിലോട്ട് വലിച്ചു കയറ്റുവോ?
ആ
അക്സെപ്റ്റ്.
അവൻ എനിക്കിട്ടേക്കണേ ആ റിക്വസ്റ്റ് പട്ടി.
ഓ, കുട്ടേട്ടാന്ന് വിളി, കുട്ടേട്ടാന്ന് വിളിച്ചാലേ വലിച്ചു.
ചന്ദ്ര നീ ഒന്ന് എണിച്ചാണ്, നീ എണിച്ചാലും ഇതേപോലെ പോവും.
ആ thanks.
Hi
ഇനി എന്നെ ഇരുത്തണ്ടേ, ഞാൻ നിന്നോളാവേ.
എടി, ഞാൻ താഴെ. എടാ രായ, നീ ഇങ്ങനെ പുറത്തേക്കാതെ ഇന്നൊന്ന് വലിച്ചെറാ.
എടാ എടാ, അവൻ താഴെ പോയി, ഇനിയിപ്പം വിളിക്കണ്ട.
ആ
അളിയാ അളിയ എന്നെ കയറിയടേ, എനിക്കൊന്ന് കണ്ടൂടാ.
കിടന്നാ മതി. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ മൂന്നുപേരും ആരെടുത്തും പറയത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
അള എന്നെ ആരെങ്കിലും ഒന്ന് കയറി ചെയ്യടാ.
ആ ആ ഒരു
എടാ ഇവനും പോയാ? എന്ത് പോയി?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് രായ, ഒരു സെക്കൻഡ് അളി, ഒരു സെക്കൻഡ്.
ആ ചന്ദ്ര ഒന്ന് ക്യാരി.
ആരാ നിന്നെയും കയറിയണോ?
ആ ഒന്ന് ക്യാരി ചെയ്യണം.
നിനക്കൊക്കെ കഴിക്കണടാ.
എടാ എവിടാടാ ഈ മുങ്ങി പോന്നത്?
അളി ഞാൻ അവിടെ ഒന്നും ഇല്ല.
കേറി രായ എവിടെ രായ?
അയ്യോ
എന്തുവാണ് kannapi മാനസികമായി വേദനിപ്പിച്ച് ശാരീരികപരമായി എന്നെ എന്തിനാ വേദനിപ്പിക്കുന്നേ?
എന്തോ പറഞ്ഞു.
തളർന്നു നിക്കുവല്ലേ?
ആ ആ പറ പറ പറ.
എനിക്ക് വിഷമമുണ്ടോ?
നീ എന്താ പറയാ പറഞ്ഞോ.
എടാ ഞാന്
ആ അല്ല, എലി ഇത്ര നാൾ എവിടെ? അത് നമ്മുടെ അടുത്ത് പറഞ്ഞില്ല.
അത് ഞാൻ പറയാടാ, നിങ്ങക്കറിയോ ഞാൻ ഈ സിറ്റിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും സിറ്റിയിലെ മറ്റേ മാനിനും മനുഷ്യനും ഈ പറക്കുന്ന കാക്കയ്ക്കും തുമ്പിക്കും വരെ അറിയാം പുള്ളിയാണ് എന്റെ ബോയ് ഫ്രണ്ട് എന്ന്.
ആ സമയത്ത് ആ
അപ്പൊ
തുമ്പിക്കെന്ന് പറഞ്ഞോടാ, സിറ്റി തുമ്പില്ല.
അടിപൊളി.
അത്
കടൽ തുമ്പി, കടൽ തുമ്പി, കടലിന്റെ കരയിലുള്ള തുമ്പി,
ആ ആ
ആ ഓക്കെ ഓക്കെ.
എല്ലാവർക്കും അറിയാം ഞാനാണ് പുള്ളിയുടെ ബോയ്, അല്ല പുള്ളിയുടെ ബോയ്, എന്റെ ബോയ് ഫ്രണ്ട് പുള്ളിയാണെന്ന്.
Girl friend, girl friend. ആ
അതെ. അപ്പൊ ആ സമയത്ത് ഈ പുള്ളിയുടെ ശത്രുക്കളൊക്കെ കാണുമ്പോ, എന്നെ കാണുമ്പോ വന്നിട്ട് വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താടിയില്ലാത്തവന്റെ ഗേൾ ഫ്രണ്ടേ, താടിയില്ലാത്തവന്റെ ഗേൾ ഫ്രണ്ടേ എന്നാ.
സ്വാഭാവികം.
ആ
മനസ്സിലായാ? നട്ടിലില്ലാത്തവന്റെ ഗേൾ ഫ്രണ്ടേ, നട്ടിലില്ലാത്തവന്റെ ഗേൾ ഫ്രണ്ടേ എന്ന് വിളിച്ചാൽ ഞാനങ്ങ് സഹിക്കും.
ആ
പക്ഷെ താടിയില്ലാത്തവൻ വിളിച്ച് എന്റെ ബോയ് ഫ്രണ്ടിനെ കളിയാക്കി കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് ഒരു ഒരു
ആ അതുകൊണ്ട്
എണ്ണ താടി വളർന്ന
ഒരു എണ്ണയല്ല, പിന്നെ അത് നീ തേച്ചാ മതി കേട്ടോ. എടാ ഞാനൊരു മഹർഷിയെ കണ്ടു, ഒന്നുമല്ല,
കാട്ടിൽ പോയി കരടിയുടെ ആ മഹർഷി.
കരടി നിന്ന് എരന്ന് വാങ്ങിയല്ലേ എണ്ണ?
മഹർഷിയെ കണ്ടു.
കരടി എണ്ണ, കരടി കരടി തൈലം.
അല്ല
മഹർഷി എങ്ങനെ താമസിച്ചിരുന്നപ്പോ വന്നാ അതോ ചുമ്മാ വന്നോ? ചുമ്മാ വന്നോ എലിന്ന് വിളിച്ചു വന്നാ?
ഞാൻ മുതുക്കുഴി അപ്പുറത്തോടെ പോയപ്പോ കിട്ടി, കണ്ട് കണ്ടേ മഹർഷിയെ കണ്ട് കേട്ടോ.
ഓ, ഏത് മഹർഷിയാണ് മുതുക്കി നിൽക്കുന്നത്?
102 വർഷം
അതല്ല കാറൊക്കെ ഉള്ള,
എടാ മഹർഷി
സന്യസിച്ച
അല്ല അല്ല എനിക്ക് മനസ്സിലാത്ത കാറൊക്കെ ഉള്ള
മുതുക്ക് വഴി.
സന്യാസിയുടെ മൂത്രം.
മഹർഷി ഏതാണ്? മുതുക്കിയാരെ കാറൊക്കെ ഉള്ള മഹർഷി.
എടാ എന്താ മഹർഷികളൊക്കെ ഒരു പണക്കാരൻ.
രാമായണത്തിൽ പോലെ അങ്ങനെ ഫോട്ടോ എടുക്ക ഒരു കമ്പെടുക്കാനില്ലാത്ത മഹർഷിയാണല്ലോ രാമായണത്തിൽ പോലെ ഉള്ളത്. പിന്നെ കാർ ഓടിച്ചിടക്കുന്ന മഹർഷി ഏത്?
എന്റെ പിന്നെ രാമായണമൊക്കെ എന്നാടാ ഉണ്ടായത്?
എടാ ഒറ്റ കമ്പിൽ ഒറ്റ വിരലിൽ സന്യസിച്ച ആളുണ്ട് ആടെ
അത് മഹർഷിക്ക്
ആ ഓക്കെ ഓക്കെ.
പറ. ആ പറ,
ഏതായിരുന്നു?
മഹർഷിക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാ കാറ് അല്ലേ?
എങ്ങനെയായിരുന്നു? ലംബമായിരുന്നോ കാറ്? ഏതായിരുന്നു?
ലംബോന്നല്ലേ
ഞാൻ പറയട്ടെ. എന്നിട്ട് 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 താടി വളരാനുള്ള
ഓ മഹർഷി. ആ ഓക്കെ ഓക്കെ.
അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ എന്റെ ബോയ് ഫ്രണ്ടിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി
സാധനം.
ആ
ഹിമാലയ സാനുക്കളിൽ പോയി 2 മാസം അവിടെ ഇങ്ങനെ ധ്യാനിച്ചിരുന്നു കഴിഞ്ഞാൽ ആ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് താടി വരുമെന്ന് പറഞ്ഞു.
ആ
താടി വരില്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ പുള്ളി ഈ
താടി
താടി വന്നില്ല, പുതിയ ഗേൾഫ്രണ്ട് വന്ന്.
സിറ്റിയില്
എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഗേൾഫ്രണ്ട് വന്നു.
താടിയൊന്നുമില്ല, പുതിയ റീപ്ലേസ് ആയി. എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നത്. അതുപോലെ പിന്നെ ആക്റ്റീവ് 24 hours support ഇഷ്ടംപോലെ ആക്റ്റീവ്.
അതെ, അതായത് നമ്മള് ലോകം മൊത്തം എതിരുന്നാലും അവള് കൂടെ നിൽക്കും. അങ്ങനത്തെ സപ്പോർട്ട്.
അവള് കൂടുതൽ അതുപോലെ ആക്റ്റീവ്, അതുപോലെ അതുപോലെ.
സത്യം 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 സത്യം, അത് സത്യം
ഇപ്പൊ
വേറെ പണിയില്ലേടേ.
കേട്ടാ. ഞാന് ഓൾറെഡി സർക്കണ്ണ അറിയാല്ലേ, എലി അണ്ണനെ അണ്ണാന്നല്ലേ
ഓ
അല്ല, ഞാൻ എന്റെ ഒരു അഭിപ്രായത്തില് എന്റെ ഒരു
വിളിക്കണേ, സ്വന്തം ചേട്ടനെ പോലെയല്ലേ കാണണം. നമ്മള് മാക്സിമം വിഷം കുത്തി, എന്നിട്ട് താരക്ക് കുത്തിയതല്ല ആ
എന്നിട്ടോ
അറിയാല, നമ്മള് നമ്മള് നമ്മള്
പുല്ലുപോലെ നമ്മളെ മുഖത്ത് വെച്ച് വലിച്ചെറിഞ്ഞിട്ട്
അല്ല, എനിക്ക്
എലിയുടെ
അണ്ണൻ
മനസ്സിലായത്
സൈഡാണ്, അറിയാല
അങ്ങനെ എന്തെങ്കിലും
ഈ
നമ്മള്.
കുഴപ്പമുണ്ടെങ്കിൽ അവിടെ മാറ്റിയെടുക്കാന്ന്.
ഹിമാലയം വരെ എലി എങ്ങനെ പോയി?
അതെനിക്കറിയാം.
മഹർഷിയുടെ BMW-യിലാണോ പോയത് ഹിമാലയം വരെ?
അങ്ങനെ എന്നെ ഡ്രോപ്പ് ചെയ്ത് എന്താ
എടാ എടാ ചന്ദ്ര ചന്ദ്ര ചന്ദ്ര,
മഹർഷിയുടെ BMW-യിലെ ഹിമാലയം വരെ പോയത്?
ചുമ്മാ പറ്റി ഒരാളൊരു കാര്യം പറഞ്ഞിരിക്കുമ്പോ അവന്റെ തമാശ.
ആ സോറി സോറി.
എന്താണ് ഒരാൾക്ക് വേണ്ടി വേറെ സാക്രിഫൈസ് ചെയ്ത് എന്റെ 2 മാസമാടാ ഞാൻ വെടിഞ്ഞത്.
ചായ പറ.
അതറിയോ നിനക്ക്? അതെന്നിട്ട് തപസ്
ആ എലി
ഓക്കെ.
അങ്ങേർക്ക് 4 പെണ്ണുങ്ങൾ സെറ്റായി.
എലി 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 ഇപ്പൊ അവളെ സ്റ്റാറ്റസ് എന്താണെന്നറിയാവോ?
എന്നിട്ട് താടി വന്നോ വല്ലതും വല്ലതും വന്നോ അങ്ങേർക്ക്? എന്താണ്
വാസോണ്ടെങ്കി എങ്ങനെയായിരുന്നാലും അവൾക്ക് കുഴപ്പമില്ല, അവളെ മാറ്റിയെടുത്തോളാം എന്നാണ് അവളെ ഇത്.
ഇവളുമാരെയൊക്കെ ഞാൻ എന്തോ ചെയ്യണം?
അല്ല
ഞാൻ ഒരു
അല്ല, എലിയൊന്നും ചെയ്യണ്ട, ഇനി സിറ്റി വരായിരുന്നാ മതി, അവര് ചെയ്തോളും.
ചായ നമ്പർ ഡ്രോപ്പ് ചെയ്യടാ.
ഇനി സംഭവം ഇതില് തെറ്റു
ചായ
kannapi
പറയാൻ പറ്റൂലടാ.
ആ സത്യം സത്യം.
മാവേലിയെ പോലെ ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് കൊണ്ട് കാര്യമുണ്ടോ?
എലി എല്ലാ കാര്യത്തിലും നമ്മളൊരു കൺസിസ്റ്റന്റ് അല്ലേ എലി വേണ്ടത്,
ചായ നമ്പർ ഡ്രോപ്പ് ചെയ്യ.
എടാ ഞാൻ
രായ DRV വിളിച്ചേക്കുന്നു.
അല്ലേ?
രായ
ചന്ദ്ര
എന്താ DR
DRV DRV
TV drop number ഇട്ടേക്കുന്നോ?
ആ നമ്പർ ഇവിടെ, നമ്പർ ഇവിടെ,
എലി എലി നമ്മളെല്ലാ കാര്യത്തിലും ഒരു കൺസിസ്റ്റൻസി അല്ലേ എലി വേണ്ടത്?
രായ രായ
എടാ
നമ്പർ ഇവിടെ,
2580 അല്ലേ?
എടാ
നിന്റെ നമ്പർ ഇവിടെ.
ഇതിപ്പോ
എന്നാലും ഇപ്പൊ ഞാൻ പോയത് പുള്ളിക്ക് താടി വരാൻ വേണ്ടിട്ടല്ലേടാ.
ഞാൻ വിളിക്കാം.
അതെങ്കിലും പുള്ളി പണ്ടൊരു കാര്യമായിട്ട് വാസുള്ളത് അറിയത്തില്ല കേട്ടാ. എന്റെ അടുത്ത് മഹർഷി പ്രത്യേകം പറഞ്ഞു.
പുള്ളിക്ക് താടി വന്നില്ല, ഇപ്പൊ താര വന്നു, താര രണ്ടക്ഷരം മാറിപ്പോയി.
എടി എടി ഞാൻ അറിയാൻ പറ്റാ, ആള് വന്ന് ഈ NCERT കിട്ടിയ ആള് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. നീ താരയെടുത്ത്
ആര് ആര്
ആര്?
സംസാരിക്കുന്ന, താരയുടെ അടുത്ത് നീ താരയെടുത്ത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു.
ആര്? ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം.
എന്റെ ബോയ് ഫ്രണ്ടാണ്, ഇതുപോലെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു.
എടി അവക്കറിയത്തില്ലേ അവ പുള്ളിക്കൊരു
ഓക്കെ.
David bro, thank you for the membership gift.
girl friend ഉള്ള കാര്യം?
ആര്? അണ്ണൻ പറഞ്ഞ.
ഈ താരയ്ക്ക് അറിയത്തില്ലേ?
ഈ വാസൻ എന്തോ പറഞ്ഞ നമുക്കറിയണം, അതാണ് കാര്യം. ഒരു മിനിറ്റ് പോരാവേ. സംഭവം വാസുണ്ണ എന്താണ് എലിയുടെ അടുത്ത് താരയുടെ അടുത്ത് പറഞ്ഞിരിക്കണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
എടാ എനിക്ക് വല്ല മാനസിക വിഭ്രാന്തിയാണെന്നോ അല്ലെങ്കിൽ വല്ല ചൊറിയുണ്ടെന്നോ വല്ലതും ആയിരിക്കും അങ്ങേര് പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ ഒരു പണ്ടത്തെ പോലെ ഇപ്പൊ ഒരു 7:30 ആകുമ്പോഴത്തേക്കും ആള് റൂമടച്ചകത്തം കയറും.
അല്ലാതെ എന്താ പറയാൻ?
പിന്നെ കുശു കുശു ചെറിയ ചെറിയ സംസാരം കേൾക്കാം, മനസ്സിലായില്ലേ ഫോണിൽ കൂടി.
എടാ ഒരു ഒളി ക്യാമറ എങ്ങനെ വെക്കാൻ പറ്റുമോ?
David bro, thank you for the membership.
മൈക്രോഫോണുള്ള കാശ് ഞാൻ തരാം.
നമ്മൾ അത്രക്കാരല്ലേ, നമ്മൾ അത്ര.
എടാ കാശ് ഞാൻ തരാം.
ഇല്ല, മഹർഷിയെ വിളിക്കാം, BW ഉള്ള പുള്ളി ആകുമ്പോ സെറ്റ് ചെയ്യല്ലേ പെട്ടെന്ന്.
ഓർഷിയടാ താടി.
Thank you for the membership gift David bro.
എലി ഇത് കഴിഞ്ഞ് എനിക്കും കൂടെ പുള്ളിയെ പരിചയപ്പെടുത്തണേ.
എന്തിനി?
അല്ല, വാസുവിന് ദീർഘായുസ് വരാനായിട്ട് മഹർഷിയെ കാണാൻ.
മഹർഷി അവനൊരു അച്ഛനെ കിട്ടാൻ അതിനുവേണ്ടി അവന്റെ നമ്പറോട് ഈ പട്ടിക്ക്.
അതിനാണെങ്കിൽ നമ്പര് ഒരെണ്ണം കിട്ടട്ടെ.
kannapi എടാ, അപ്പൊ നമ്മൾ പോയിട്ട് കേട്ടാ.